കാരണം കള്ളത്തരം പ്രചരിപ്പിക്കാനും കള്ളത്തരക്ക് അടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കാനും തയ്യാറാവുന്ന ഒരു ഏജൻസിയാണ് ഇ ഡി എന്ന് ആർക്കറിയാത്തത് എല്ലാവർക്കും അറിയാം പകല് പിടിച്ചപ്പോഴാണ് അത് ജനങ്ങളുടെ മുമ്പിൽ തന്നെ കൃത്യമായിട്ട് തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ പറയണ്ട കണ്ടെത്തി ആര് കണ്ടെത്തി എന്റെ കടത്തിൽ ആരംഗ് ആരംഗ സംഘടിപ്പിക്ക സംബന്ധങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക അതിനെല്ലാം ന്യായീകരിക്കാൻ വേണ്ടി കൊറേ മാധ്യമങ്ങളും ഭയങ്കര ഞാൻ നേരത്തെ പറഞ്ഞല്ലോ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് പിന്നെ പറഞ്ഞതിന്റെ പച്ചമലയാളം അല്ലേ ഇതിന്റെ പിന്നെ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് ആ ഗൂഢാലോചന തിരിച്ചറിയാനുള്ള കഴിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് ആ ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുന്നു സുപ്രീം കോടതി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നിരന്തരമായിട്ടുള്ള ഒരു കാര്യവും ഗൗരവത്തിലെടുക്കാതെ എന്തും ചെയ്യാൻ മടിയുള്ള ഒരു തരം സെറ്റാണ് ഇതിന്റെ ഭാഗമായിട്ട് ആശയക്കുഴപ്പം അങ്ങനെ എന്തെങ്കിലും ആശയക്കുഴപ്പം ഉണ്ടോ ണോ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഒരാഴ്ചയാണ് ഞങ്ങൾ ഇന്നലെ പറഞ്ഞേ മാഷ ആദ്യം പറഞ്ഞത് പ്രഖ്യാപിച്ചത് അവിടെയില്ല അവരെ പ്രഖ്യാപനം ഞങ്ങളെ പ്രഖ്യാപനം യാതൊരു അതല്ലേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലെ പ്രഖ്യാപിക്കുന്നില്ല ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഇന്നും പറഞ്ഞിട്ടില്ല ഇന്നലെയും പറഞ്ഞില്ല ഇന്നലെയും ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഏഴ് ദിവസം കൊണ്ട് പ്രഖ്യാപിക്കുന്നു ആ യു ഡി എഫിന് വേണ്ടി തന്നെ ഞാൻ കരുവന്നൂർ കേസിലെ പ്രത്യക്ഷ പത്രം സമർപ്പിച്ചിരിക്കുന്നു പക്ഷേ ഇത് ആദ്യമായിട്ടായിരിക്കും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതികർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ഇടി കെട്ടുകൊണ്ടിരിക്കുന്ന നിലപാടിനെ സംബന്ധിച്ച് സുപ്രീം കോടതി അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കേരളത്തിലെ വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പ്രതിയാക്കപ്പെട്ട ഉന്നത ഇടി ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ കേസ് അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന ഈ പശ്ചാത്തലത്തിൽ പി എമ്മിന് ഒരു പ്രതിയായി കളയാം എന്നുള്ള ധാരണ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ് മാത്രമല്ല പാർട്ടിയുടെ സമ്മേളനതരായ നേതാക്കന്മാരെയും കുറ്റപത്രത്തിന്റെ ഭാഗമായിട്ട് ചേർത്തുകൊണ്ട് കേസിൽ പ്രതികളാണ് എന്ന് പരിഗണിച്ചുകൂടാനും ധരണം നടത്താനും വേണ്ടിയുള്ള ബോധപൂർവമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇ ഡി എഫിൽ നടത്തിയിരുന്നത് ഇവിടെ രണ്ടു മൂന്ന് കാര്യങ്ങളാണ് നിർവഹിക്കുന്നത് ഒന്ന് ഒരുപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പ്രമുഖ നേതാക്കന്മാർക്കെതിരായിട്ട് എല്ലാ കഥയും ഉണ്ടാക്കി കേസുണ്ടാക്കുക രണ്ടാമത്തെ കാര്യം ഭരണകക്ഷിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഏറ്റവും പ്രമുഖരായ ആളുകൾ വലിയ സാമ്പത്തിക കുറ്റം തന്നെ ചെയ്താലും എന്ന് പോലെ വളരെ ഗൗരവമുള്ള പണം കുഴപ്പണം പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഒൻപത് കോടിയിലധികം ഉറപ്പുക തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി ചാക്കി കെട്ടി ഇതൊക്കെ വിതരണം ചെയ്യുന്നതിനിടയിലാണ് പോലീസിന്റെ പിടിയിൽപ്പെട്ട് ആർ എസ്സുകാർക്കും ബി ജെ പി കാര്ക്കും നല്ല ബന്ധമുണ്ടെന്ന് കൃത്യമായിട്ട് അന്നത്തെ ഓഫീസിലെട്ട് തന്നെ വ്യക്തമാക്കപ്പെട്ട കേസിൽ നിന്ന് പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധവുമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട് അതും ഈ ഇടി തന്നെ നടത്തിയിരുന്നത് രണ്ടാമത് മൂന്നാമത്തെ കാര്യം അവർ തന്നെ സ്വന്തം പണ ഉണ്ടാക്കാൻ വേണ്ടി ഓടിക്കണക്കിന് ഉൾപ്പെടെ വൈക്കി യോജിച്ച് വാങ്ങി മുമ്പോട്ടേക്ക് പോകുന്ന നല്ല അറിഞ്ഞു മൂന്ന് കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേസ് അവരെടുത്തിട്ടുള്ളത് കഴിഞ്ഞ പത്ത് കൊല്ലക്കാലത്തിനിടയിൽ വീതി എടുത്ത മൊത്തം കേസിലാണ് നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണതെന്ന് കൃത്യമായിട്ട് ലോക്സഭയിലും രാജ്യസഭയിലും പറഞ്ഞ കണക്കാണ് രേഖാപരമായിട്ട് മന്ത്രി തന്നെ അത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസ് രണ്ട് പത്ത് കൊല്ലം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ശിക്ഷിക്കപ്പെട്ട കേസ് അത്രയാണ് പിന്നെ വാർത്താ മാധ്യമം വന്ന രണ്ട് കേസാണ് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കേസ് ചാർജ് ചെയ്തിട്ട് രണ്ട് കേസും ശിക്ഷിക്കുക ബാക്കി മുഴുവൻ കേസ് ഒഴിവാക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വിൽക്കുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രേരിതമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇല്ലാതെ ഒരു തെളിവുമില്ലാതെ ഇല്ലാതെ കേസിന്റെ താല്പര്യമാണ് ആ കേസ് ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിക്കെതിരായും അതോടൊപ്പം പ്രതിപക്ഷത്തിന് മുമ്പായിട്ടും എതിരായ അതമത്തായ രീതിയിലുള്ള കള്ള കഥ തയ്യാറാക്കി കേസ് കൈകാര്യം കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ Subscribe to One India and never miss an update.